Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഉമ്മന്റെ വീട്ടിൽ പോയൊരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ ഞാൻ ഇതിന്റെ മുന്നേ ഉമ്മന്റെ വീട്ടിൽ പോയ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഞങ്ങളിതിപ്പോൾ മഴ ഉള്ള സമയത്ത് പോയ വ്ളോഗാട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ ഒരു ഉച്ച സമയത്താട്ടോ, ഒരു ചെറിയൊരു പരിപാടി ഉണ്ടായിട്ട് പോയതേനി. അപ്പോൾ family എല്ലാവരും കൂടി ഉണ്ടായപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഒരു എന്താ ചെറിയൊരു വെള്ളച്ചാട്ടം, ഒരു തോട്, അതിന്റെ ഒരു വെള്ളച്ചാട്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ മഴക്കാലത്ത് നല്ല വെള്ളം ഉണ്ടാവും അവിടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പോണ വഴിയും സ്ഥലങ്ങളൊക്കെ. ഇവിടെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ള് നടവഴി ആയിട്ടുണ്ടായിന്, ഇപ്പോൾ റോഡായിട്ടുണ്ട്. ഞങ്ങൾക്ക് കുട്ടിക്കാലത്ത് കുറേ ഓർമ്മകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങളിവിടെ ഇനി കളിക്കലും പിന്നെ ഞങ്ങൾ ഈ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളിവിടെ തോട്ടിൽ എന്താ കുളിക്കാൻ പോകലുണ്ടായിന് കേട്ടോ. അപ്പം നല്ലൊരു ഒരു എന്താ നല്ലൊരു ശാന്തമായ ഒരു ഏരിയ കേട്ടോ. അങ്ങനെ വാഹനങ്ങളൊക്കെ സൗണ്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഒരു ഉൾ ഉള്ളോട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ അതിൽ പോണ വഴികളൊക്കെ ഇങ്ങനെ. ആദ്യം ഞങ്ങൾ വരുന്ന വഴികളൊക്കെ ഇങ്ങനെ, പക്ഷെ അവിടെ അവിടെ വീടുകളൊക്കെ വന്നതിന് ശേഷം വഴി വന്നതാണ് കേട്ടോ അവിടെ. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം ചാടുന്ന സൗണ്ട് നല്ലോണം ഇതിലേക്ക് കേൾക്കട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഗൈസ്. ഇതാട്ടോ ഞങ്ങൾ പറഞ്ഞ വെള്ളച്ചാട്ടം. ഇതിങ്ങനെ കാണാനൊന്നും അങ്ങനെ ചെറുതാണെങ്കിലും അതിന്റെ താഴെ നിന്നിട്ട് ഭയങ്കര സീനുണ്ട് ഗൈസ്. ഒരു തോടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതിന്റെ ഒരു സൈഡിൽ നിന്നാട്ടോ ഇങ്ങനെ വെള്ളം വരുന്നത്. അപ്പോൾ ഏതോ കിണർ മഴക്കാലത്ത് നിറഞ്ഞൊഴുകിയിട്ട് വരുന്ന വെള്ളമാണ്. അങ്ങനെയാണ് കേട്ടോ ഇവര് ഉമ്മയൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ സംഭവം. ഈ നീന്തൽ അറിയാത്തവർക്കൊക്കെ നല്ലൊരു സ്പോട്ടാട്ടോ നീന്തൽ പഠിക്കാനും. മഴക്കാലത്ത് ഞങ്ങളിങ്ങോട്ട് വരികയാണെങ്കിൽ ഞങ്ങൾ എപ്പോഴും ഇങ്ങോട്ട് വരലുണ്ട് കേട്ടോ. അധികം വെള്ളമില്ലാത്ത സമയത്തും വരലുണ്ട്. പക്ഷെ വെള്ളമില്ലാത്ത സമയത്ത് ഇത്ര വെള്ളം ഉണ്ടാവില്ല, തോട്ടിൽ മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷെ മഴക്കാലത്ത് ഞങ്ങൾ വരികയാണെങ്കിൽ ഇങ്ങോട്ട് വരലുണ്ട്. പിന്നെ ഞങ്ങളവിടെ കുറേ വെള്ളത്തിലൊക്കെ ചാടി കളിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ നമ്മളെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ ഫോണും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ തന്നെ ഇങ്ങനത്തെ ഈ കുളത്തിലൊക്കെ പോയി കുളിക്കുക, അതൊക്കെയാണ് കേട്ടോ നമ്മളെ എൻജോയ്മെൻറ്റ് ഉമ്മന്റെ വീട്ടിൽ വന്നാൽ. പിന്നെ ഞങ്ങൾ കുളിക്കാനൊക്കെ പോകല് എന്താ അലക്കാനും കുളിക്കാനൊക്കെ പോകല് ഞങ്ങൾ വേറെ അപ്പുറത്തൊരു ചോല ഉണ്ട് കേട്ടോ, അവിടേക്കാട്ടോ പോ പോയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസേനി. എന്താ ഇങ്ങനെ പറമ്പിലും പാടത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കളിച്ച് നല്ല രസേനി അന്നത്തെ കാലം.
അന്ന് പിന്നെ ഞങ്ങൾ വീടൊക്കെ ഉണ്ടാക്കി കളിക്കൽ കാണുന്ന ഈന്തിന്റെ ഇല വെച്ചിട്ടാണ് കേട്ടോ, മേൽക്കൂരയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എന്താ വടിയോണ്ടൊക്കെ കുത്തിയിട്ട് ഞങ്ങൾ വീടൊക്കെ ഉണ്ടാക്കി കളിക്കുന്നുണ്ട് ഗൈസ്. ഞങ്ങൾ കുട്ടിക്കാലത്ത് കൂടുതലും ഞങ്ങൾ ഇവിടെ തന്നെ കേട്ടോ ഗൈസ്. ഉപ്പ ഗൾഫിലായതിനോട് ഞങ്ങൾ അധികം ഇവിടെ തന്നെ കേട്ടോ. പിന്നെ ഉമ്മന്റെ വീട്ടിൽ വരിക പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ. ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ കളിക്കുക, പിന്നെ ഇങ്ങനെ വീടൊക്കെ ഉണ്ടാക്കുക, ഈ ചോലയിൽ പോയി കുളിക്കുക, ഈ കുളത്തിൽ പോയി കുളിക്കുക, തോട്ടിൽ പോയി കുളിക്കുക, അതൊക്കെ ഒരു പ്രത്യേക രസമുണ്ട് ഗൈസ്. അപ്പം ഇന്നത്തെ എന്താ കാലത്ത് അങ്ങനത്തെ ഇപ്പം എല്ലാവരും ഫോണിനൊക്കെ അഡി അഡിക്റ്റ് ആയതിനോട് അങ്ങനത്തെ അന്നത്തെ കാലത്ത് ആ ഒരു വൈബ് ഇന്ന് ആർക്കും കിട്ടൂല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുളത്തിലൊക്കെ കുളിച്ച് സമയം പോയാൽ അറിഞ്ഞില്ല ഗൈസ്. പിന്നെ ഞങ്ങൾക്ക് പോകാൻ സമയമായി. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.